കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിക്ക് ഇതുവരെ സ്ഥാനാർത്ഥിയായില്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്തു. രണ്ട് മുന്നണി സ്ഥാനാർത്ഥികളെയും പരാജയപ്പെടുത്തുന്ന സ്ഥാനാർത്ഥി ഉടൻ വരുമെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാറിന്റെ അവകാശവാദം.
യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രന്റെ ബി ടീമാണ് കൊല്ലത്തെ ബി ജെ പി നേതൃത്വവും പ്രവർത്തകരും എന്ന എൽ ഡി എഫ് ആരോപണവും അപഖ്യാതിയും ഇക്കുറിയും ശരിവെക്കുമോ അതോ തിരുത്തുമോ എന്ന് ഈ മാസം ഇരുപതിനു ശേഷം സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുമ്പോൾ അറിയാം. ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥി എം മുകേഷും യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രനും ആദ്യ റൗണ്ട് പൂർത്തിയാക്കിയിട്ടും ബി ജെ പി തങ്ങളുടെ സ്ഥാനാർത്ഥിക്കായി ഭൂമിക്കടിയിലും ശൂന്യാകാശത്തും ഖനനം ചെയ്യുന്ന തിരക്കിലാണ്.
ഇതിൽ ഇടതുപക്ഷത്തിന്റെ ഒരു ആരോപണമെന്ന് പറഞ്ഞാൽ പ്രേമചന്ദ്രന് വേണ്ടി ബി ജെ പി ഒരു ദുർബല സ്ഥാനാർത്ഥിയെ നിർത്താനാണ് എൻ ഡി എ പ്ലാൻ ചെയ്യുന്നു എന്നാണ് ഇടതുപക്ഷത്തിന്റെ ആരോപണം.
നിങ്ങൾക്ക് സ്ഥാനാർത്ഥിയെ ഡിക്ലെയർ ചെയ്യുമ്പോൾ മനസ്സിലാവും, ഏറ്റവും ശക്തനായ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ എൻ ഡി എക്ക് പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട് രണ്ടക്കം കടക്കും കൊല്ല കേരളത്തിലെന്ന്. ആ രണ്ടക്കം തികയ്ക്കുന്ന ആദ്യത്തെ ലോക്സഭാ മണ്ഡലങ്ങളിലൊന്നായിരിക്കും കൊല്ലം.
കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും കൊല്ലത്തെ യു ഡി എഫിനെ നോവിക്കാത്ത, സമുദായ വോട്ട് നഷ്ടപ്പെടാൻ ഇടവരുത്താത്ത പി എം വേലായുധനെയും സാബു വർഗീസിനെയും കെട്ടിയിറക്കി ബി ജെ പി തങ്ങളുടെ കോലിബി സഖ്യ മോഡൽ നിലനിർത്തി. ഇക്കുറി മോദി ക്ഷണിച്ച് സദ്യ നൽകിയതോടെ കൊല്ലത്ത് ഏതെങ്കിലും ദുർബലനായ സ്ഥാനാർത്ഥിയെ ആക്കുമെന്ന കണക്കൂട്ടലിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ. രാജ്കുമാർ, kairali news, കൊല്ലം.